ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിനുള്ളിൽ എപ്പോഴും നല്ല സുഗന്ധം നിറയ്ക്കാനും അതുപോലെ നമ്മുടെ ബാത്റൂമിനുള്ളിലൊക്കെ നല്ലൊരു സുഗന്ധം ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു ഓറഞ്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറുകപ്പട്ടയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പീസ് കറുകപ്പട്ടയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഈ തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പം നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട് മുഴുവനും. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിൽ നമ്മൾ ഇറച്ചി മീൻ ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ എപ്പോഴും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാ സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനും നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. കിച്ചണിൽ മാത്രമല്ല നമ്മുടെ വീട് മുഴുവൻ ഇതിൻ്റെ ഒരു സുഗന്ധം നിറയും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ചൂടുള്ള പാത്രത്തിൻ്റെ മുകളിൽ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന പാത്രം അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാകുന്ന ചൂടുള്ള പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ സമയം ഇത് ചൂടോടുകൂടി തന്നെ ഇങ്ങനെ നല്ലൊരു സ്മെല്ലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിലും വീട് മുഴുവൻ നല്ലൊരു സുഗന്ധമായിരിക്കും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ തന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു സുഗന്ധം നിറയ്ക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ ഒരു കുറച്ച് കല്ലുപ്പ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഇത് കംഫർട്ടാണോ ഏത് സ്മെല്ലാണോ ഉള്ളത് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയൊരു പാക്കറ്റ് ഈ സാഷയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിന് അടപ്പൊക്കെയുള്ള പാത്രമാണെങ്കിൽ അതിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ അടപ്പൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചൊന്ന് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇതിപ്പോൾ ഞാൻ അടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ റൂമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൽ ബെഡ്റൂമിലോ ഹാളിലോ എവിടെ വേണമെങ്കിലും നമ്മുടെ വീടിനുള്ളിൽ ഇത് വെച്ച് കൊടുക്കാം. ബാത്റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ലൊരു സുഗന്ധം നിറയും നമ്മുടെ റൂമിൽ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് അവർ കൈ എത്തുന്ന ഭാഗത്തൊന്നും നമ്മളിത് വെക്കാതിരിക്കാനായിട്ട് ഒരുപാട് ശ്രദ്ധിക്കണം. അപ്പോൾ അതെല്ലാം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധം നിറയ്ക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അത്. അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് നെക്കി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കർപ്പൂരം കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. കർപ്പൂരവും ബേക്കിംഗ് സോഡയും കൂടെ. കർപ്പൂരത്തിന് നല്ലൊരു സ്മെല്ലാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മളിത് വെക്കുന്ന ഭാഗത്തൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കർപ്പൂരം ഉള്ളതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പുൽത്തൈലമാണ്. പുൽത്തൈലത്തിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. അപ്പം അതുകൂടി ഞാനിതിലേക്ക് കുറച്ച് ഒരു അഞ്ചാറ് ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ കർപ്പൂരവും നമ്മുടെ പുൽത്തൈലം എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല നല്ലൊരു ഉഗ്ര സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഇതിൻ്റെ അടപ്പിന് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ചീത്ത മണങ്ങളൊക്കെ നമ്മുടെ ബേക്കിംഗ് സോഡ വലിച്ചെടുക്കും. അതുപോലെ ഈ കർപ്പൂരത്തിൻ്റെയും പുൽത്തൈലത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലായിരിക്കും പിന്നെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ബാത്റൂമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമിലോ റൂമിലോ എവിടെ വേണേലും വെക്കാം. അപ്പോൾ ഇത് ഞാൻ ബാത്റൂമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ്. എപ്പോഴും നമ്മുടെ ബാത്റൂമിൽ കയറുമ്പോൾ ഒക്കെ നല്ലൊരു പുൽത്തൈലത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഈ ടിപ്സൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.